ഇപ്പോൾ ഞാൻ യൂറോപ്പിലോട്ട് പോകാന്ന് വെക്കുക. അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ടാവും. പറ്റിക്കപ്പെടാതിരിക്കാൻ കുറേ സ്ഥാപനങ്ങളുണ്ടാവും. ഞാൻ ആരെ പോയിട്ട് അപ്രോച്ച് ചെയ്യണമെന്ന് അറിയണ്ടാവില്ല. ഇൻ കേസ് എനിക്ക് ഇയർ ഗ്യാപ്പ് ഉണ്ടെന്ന് വരും, ചിലപ്പോൾ ഡിഗ്രി ഡ്രോ ഡ്രോപ്പ് ഔട്ട് ആയെന്ന് വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാൾക്ക് എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടി വരും, ആരെ അപ്രോച്ച് ചെയ്യേണ്ടി വരും, അതിനെ കുറിച്ചിട്ടൊക്കെ എങ്ങനെ പറയാം?
മനസ്സിലായി. നമുക്കിപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് നോക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ, നമുക്കിപ്പോൾ എലിജിബിലിറ്റിയാണ് ഫസ്റ്റ് പ്രോസസ്സ്. നമ്മുടെ ഇയർ ഗ്യാപ്സ്, അതേമാതിരി തന്നെ നമ്മുടെ പെർസെൻറ്റേജ് ഓഫ് മാർക്സ്, ഇതൊക്കെ നമ്മൾ കണക്ക് കൂട്ടിയിട്ട് വേണം ഒരു കൺട്രി ചൂസ് ചെയ്യാൻ. അപ്പോൾ മിക്ക ആൾക്കാരുടെയും ഇപ്പോൾ ഉള്ള ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ചിലവർക്ക് ഇയർ ഗ്യാപ്സ് ഉണ്ടാവും. അതേമാതിരി തന്നെ ചിലവരെന്തായിരിക്കും, വർക്ക് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. അത് വാലിഡ് ആയിരിക്കില്ല. അപ്പോൾ റിജക്ഷൻസ് ഹൈ ആണെന്നുള്ളൊരു ടോക്ക് ടോട്ടലി ഉണ്ട്. ശരിക്കും എന്താ വെച്ചാൽ, നമ്മൾ പ്രോപ്പറായിട്ട് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു വിസ ഫയൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും റിജക്ഷൻസ് വരാൻ ചാൻസ് ഇല്ല. അതായത് ഇപ്പോൾ പഠിക്കാൻ ഒരാൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇയർ ഗ്യാപ്പും ഇതും ഒന്നും ഒരു വിഷയമല്ല.
ഓക്കെ. മാൾട്ട അല്ലാതെ വേറെ ഏതാണ് ബെറ്റർ ഓപ്ഷൻ?
മാൾട്ടല്ലാണ്ട് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ബട്ട് എന്താ വെച്ചാൽ നമ്മുടെ Eligibility ആണ് നമ്മൾ നോക്കുന്നത്. എല്ലാ എലിജിബിലിറ്റീസ്, ഇപ്പം ഏജ് ആയാലും അതേമാതിരി തന്നെ ഇയർ ഗ്യാപ്പും ഒക്കെ ആക്സെപ്റ്റഡ് കൺട്രി ഇപ്പോൾ ആകെ മാൾട്ട മാത്രമേ ഉള്ളൂ യൂറോപ്യൻ കൺട്രി നോക്കുകയാണെങ്കിൽ. കാരണം അവർ മാത്രമേ അങ്ങനത്തെ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുള്ളൂ. പിന്നെ മാൾട്ടയിലുള്ള ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സെവൻറ്റി പെർസെൻറ്റ് ടാക്സ് റിട്ടേൺ കൂടി തരുന്നുണ്ട്.
ഓക്കെ.
ഓക്കെ, അതായത് ഇപ്പോൾ നമ്മുടെ ഫീസ് ഒരു ആറായിരം യൂറോ ആണെന്ന് വെച്ചോ, നമുക്ക് അതിൻ്റെ സെവൻറ്റി പെർസെൻറ്റ് റീഎംബേഴ്സ്മെൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ആറായിരം യൂറോ എന്ന് പറയുമ്പോൾ ഏകദേശം ഇപ്പം ഇന്നത്തെ ഒരു കണക്ക് പ്രകാരം ഒരു five point five five point six ലാക്സിൻ്റെ അടുത്ത് വരും. അപ്പോൾ ആ ഫൈവ് പോയിൻറ്റ് സിക്സ് ലാക്സിൻ്റെ സെവൻറ്റി പെർസെൻറ്റ് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും ആഫ്റ്റർ കോഴ്സ് കംപ്ലീഷൻ.
തിരിച്ചെടുക്കണം. തിരിച്ചെടുക്കണം.
നമുക്ക് അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട് മാൾട്ടയിൽ. മിക്ക ആൾക്കാരും അവെയർ അല്ല എന്നുള്ളൂ.
ഇപ്പം നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തലമുറ മൊത്തം യൂറോപ്പിലോട്ട് പോകുന്നൊരു തലമുറ ഉണ്ട്. അതല്ലാതെ യു എ ഇയിലോട്ട് പോകുന്നൊരു ഭാഗമുണ്ട്.
അതെ.
വെൽ എഡ്യൂക്കേറ്റഡ് അല്ലാത്ത കുറച്ച് ആൾക്കാർക്കൊരു ബാഡ് ഇമ്പാക്റ്റ് ആണ്. എനിക്ക് യൂറോപ്പിൽ പോകാൻ പറ്റുമോ, ഇങ്ങനെയുള്ള ടൈപ്പ് ഓഫ് കൺഫ്യൂഷൻസ് അവരുടെ ഹെഡിൽ കിടക്കുന്നുണ്ട്.
അതെ അതെ.
അത് ശരിക്കും എന്താ എന്താ അഭിപ്രായം? യു എ ഇ ആണോ ചൂസ് ചെയ്യാൻ ബെസ്റ്റ്?
ഇപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചിട്ട് മിക്ക ആൾക്കാരും ഇപ്പോൾ യൂറോപ്പൊക്കെയാണ് മാക്സിമം നോക്കുന്നത്. കാരണം എന്താ വെച്ചാൽ യു എ ഇയുടെ ടൈമൊക്കെ കഴി പണ്ടത്തെ പോലെയല്ല, പേസ് വളരെ കുറവാണ്. പിന്നെ മാൾട്ടയും ഞാൻ പറയുന്നു വലിയൊരു പേ കിട്ടുമെന്നല്ല പറഞ്ഞത്, it's an entry. Year ഗ്യാപ്പും ഇതൊക്കെ ഉള്ള ആൾക്കാർക്ക് ഏക എൻട്രി അത് മാത്രമേ ഉള്ളൂ.
പിന്നെ അവിടുന്ന് നമ്മൾ സ്ലോലി എന്ത് ചെയ്യണം?
ആ സ്ലോലി പിന്നെ പിടിച്ച് പിടിച്ച് കയറണം.
അതിന് നിങ്ങളെ ഭാഗത്തുനിന്നുള്ള ഹെൽപ്പും
നമ്മൾ അസിസ്റ്റ് ചെയ്യും, എന്തായാലും അസിസ്റ്റ് ചെയ്യും. കാരണം നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എന്തും നമുക്ക് അസിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നമ്മളെല്ലാം ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും. ടു ബി ഫ്രാങ്ക്, നമുക്ക് ഇപ്പോൾ എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അവർക്ക് എഡ്യൂക്കേഷൻ അത്രത്തോളം ഉണ്ടാവില്ല, പക്ഷെ യൂറോപ്പ് വാസ് അവർക്ക് എത്തിപ്പെടേണ്ട ഒരു സ്ഥലം യൂറോപ്പായിരിക്കും. ബാക്കിലേക്ക് വലിക്കണം എന്ന് വെച്ചാൽ എത്താൻ പറ്റുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻസ് ആണ്. അവരുടെ ഗ്രാജുവേഷൻസ് പറ്റുമോ, ഉള്ള ക്വാളിഫിക്കേഷൻ മതിയാവോ, അങ്ങനെയുള്ള ഡൗട്ട്സ് ഒക്കെ ഒരുപാട്.
ഇപ്പോൾ ഒരു diploma പ്രോഗ്രാം ചെയ്യണമെങ്കിൽ ട്വൽത്ത് ക്വാളിഫിക്കേഷൻ മതി.
ട്വൽത്ത് മതി.
ട്വൽത്ത് മതി.
അങ്ങനെയുള്ള ഒരാൾക്ക് മാൾട്ടേ പോകാൻ
മാൾട്ടേ പോകാൻ പറ്റും. പിന്നെ അതേമാതിരി തന്നെ ഇപ്പോൾ എം ബി എ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ഇപ്പോൾ എം ബി എ ചെയ്യണമെങ്കിൽ മിക്ക കോളേജസും fifty five percentage above mark ചോദിക്കുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ നമ്മുടെ ഈ കോളേജിൽ നമുക്ക് ഫിഫ്റ്റി ബിലോ ആണെങ്കിൽ കൂടി സംസാരിക്കാൻ സ്കില്ലുണ്ടെങ്കിൽ ആളവിടെ എത്തിക്കാൻ പറ്റും.
ക്വാളിഫിക്കേഷൻ ഒരു മാറ്റർ അല്ല.
അതെ, ക്വാളിഫിക്കേഷൻ ഒരു മാറ്റർ അല്ല. നമുക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളവിടെ എത്തിച്ചിരിക്കും.
ശരി. അതുപോലെ തന്നെ മാൾട്ടനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്യൂ മന്ത്സ് ബാക്ക് കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു വർക്ക് റിലേറ്റഡ് ആയിട്ട്. പിന്നെ ഒരുപാട് റിജക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിപ്പെട്ട ആൾക്കാർ സ്റ്റക്കായി കിടക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു സിറ്റുവേഷൻ. ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ ടാക്കിൾ ചെയ്യാൻ പോകുന്നത്?
ഓക്കെ, നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് മാൾട്ടയിൽ. നമ്മൾ അതിൻ്റെ അകത്ത് നമ്മൾ ഏത് ചൂസ് ചെയ്യുന്നു എന്നുള്ളതാണ് മെയിൻ കാര്യം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമുക്ക് പാർട്ട് ടൈം അവൈലബിലിറ്റീസ് ഉണ്ട്. പക്ഷേ നമ്മൾ അതിനെ തേടി പോവാണ്ട് നമുക്ക് കിട്ടില്ല ഒരിക്കലും. നമ്മൾ അതിന് അസിസ്റ്റ് ചെയ്ത് കൊടുക്കും. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇപ്പോൾ ഒരാൾ കോഴ്സ് കഴിഞ്ഞിട്ട് ആ കോഴ്സ്, ഇപ്പോൾ നമ്മളൊരു സ്റ്റുഡൻറ്റ്, നമ്മൾ ത്രൂ പോകുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ആ ആളുടെ കോഴ്സ് കഴിഞ്ഞ് സ്റ്റേ ബാക്ക് പീരീഡ് കഴിഞ്ഞിട്ടും ജോലി കിട്ടുന്നില്ലാത്ത അവസ്ഥകൾ കുറേ വരുന്നുണ്ട്.
ഓക്കെ.
ജോലി കിട്ടാത്ത കുറേ അവസ്ഥകൾ വരാറുണ്ട്. അപ്പം നമ്മൾ അവിടെ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. ആൾ തിരിച്ചു വരേണ്ടി വരുമോ, ഇതൊക്കെയാണ് ഓരോരുത്തരുടെ ഇപ്പൊ പാരൻസിൻ്റെ മെയിൻ സൈഡ് മെയിൻ. അത് നോർമൽ കൾച്ചർ, നമ്മൾ ഒരുപാട് പേര് ലൈഫിൽ കാണുന്നതാണ്.
എന്തായാലും
നമ്മൾ ത്രൂ പോയ ഒരു സ്റ്റുഡൻ്റ് ആണെന്ന് വെക്കുക. അപ്പോൾ ആ സ്റ്റുഡൻറ്റ് ഇപ്പോൾ വൺ ഇയർ കോഴ്സും, ഇപ്പോൾ diploma പ്രോഗ്രാം ആണെങ്കിൽ വൺ ഇയർ ആയിരിക്കും കോഴ്സ്. ആ വൺ ഇയർ കോഴ്സും നയൻ മന്ത്സ് സ്റ്റേ ബാക്കും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആള് ആൾക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ ആൾ തിരിച്ചു വരേണ്ടി വരും. അപ്പോൾ നമ്മളവിടെ എന്താ ചെയ്തു വെച്ചിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ പാരൻറ്റ് കമ്പനി ഉണ്ട് അവിടെ. അപ്പോൾ ആ സ്റ്റുഡൻറ്റ് ഒരു ഇൻട്രോവേർട്ട് ആണെങ്കിൽ, അല്ലെങ്കിൽ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഒരു ഓപ്ഷനും മുന്നിലില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്പനി ആളുടെ നമ്മുടെ കമ്പനി വിസ അടിച്ചു കൊടുക്കും.
ഓക്കെ, ആളെ പക്കായിട്ട് ഹെൽപ്പ് ചെയ്യും.
ചെയ്യും.
ഓക്കെ.
അപ്പോൾ അതിന് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് ത്രീ ഹൺഡ്രഡ് യൂറോസ് ആണ് അങ്ങനെ ഒരു വിസ അടിക്കണമെങ്കിൽ നമുക്ക് അവിടെ വേണ്ടത്. ആ ത്രീ ഹൺഡ്രഡ് യൂറോസ് പേ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്ക്
അവിടെ തന്നെ വർക്കൗട്ട് ചെയ്യാം.
ആ വീണ്ടും ലീഗലായി അവിടെ തന്നെ. അപ്പോൾ ആ ഒരു ഇഷ്യൂ അവിടെ വരുന്നില്ല. നമ്മൾ ഏത് രീതിയിലും നമുക്ക് അവിടെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. കാരണം മെയിൻ ആയിട്ടുള്ള സംഭവങ്ങൾ എന്താ വെച്ചാൽ മിക്ക ആൾക്കാരുകളും പുതിയൊരു കൺട്രിയാണ്, എന്ത് ചെയ്യും, ഏഹ് ബ്ലാങ്ക് ആയി കിടക്കുന്ന ആൾക്കാരുകളൊക്കെ ഉണ്ടാവും.
അങ്ങനെ ബ്ലാങ്കായി കിടക്കും.
ആ ബ്ലാങ്ക് ആയി കിടക്കുന്ന ആൾക്കാരെ നമ്മൾ എങ്ങനെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ ഒരു. എല്ലാവരും ഹെൽപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്നെ നമ്മുടെ ഒരു കസ്റ്റമർ ആവും.
ഓ തീർച്ചയായും അവർ ത്രൂ സൊല്യൂഷൻസ് വരുന്നത്.
അവരെ ത്രൂ വരും.
അപ്പോൾ നമ്മളെല്ലാ ഓപ്ഷൻസും ചെയ്യണം ഒബ്വിയസ്ലി.
അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇൻ കേസ് ചാൻസസ് ഉണ്ടാവും, ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് പറയാൻ പറ്റില്ല. ഇൻ കേസ് എന്തെങ്കിലും രീതിയിൽ റിജക്ഷൻസ് വന്നാൽ അവർ ഇനീഷ്യലി പേ ചെയ്തിട്ടുള്ള ഫണ്ടും അവരുടെ ട്യൂഷൻ ഫീ അതൊക്കെ എങ്ങനെയായിരിക്കും ഡീൽ ചെയ്യുക?
ആ അതായത് നമുക്ക് കോളേജിലേക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടത് ഫോർ ഹൺഡ്രഡ് യൂറോ ആണ് ഫസ്റ്റ്. അത് കഴിഞ്ഞ് നമ്മുടെ പേപ്പർ വർക്കിൻ്റെ ടൈമിലാണ് ഹാഫ് പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്, ഹാഫ് ട്യൂഷൻ ഫീസ് അടയ്ക്കേണ്ടത്. നമുക്ക് ഫസ്റ്റ് ഫോർ ഹൺഡ്രഡ് യൂറോസിൽ two hundred euro V F S അപ്പോയിൻമെൻറ്റിൻ്റെയും ബാക്കി ടു ഹൺഡ്രഡ് യൂറോ നമ്മുടെ സ്റ്റേയും ആണ്, സ്റ്റേയുടെ
ഒരു തന്നെ എക്സ്പെൻസ് ആയിട്ട് പോകുന്നു.
എക്സ്പെൻസ് ആയിട്ട് പോകുന്നത്. ബാക്കിയുള്ള ഫണ്ട് ഇപ്പോൾ ട്യൂഷൻ ഫീസ് ഇപ്പോൾ റിജക്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ട്യൂഷൻ ഫീസ് റീഫണ്ട് വരും അക്കൗണ്ടിൽ. പിന്നെ agency fees agency fees after visa അപ്രൂവലേ നമ്മൾ എടുക്കുന്നുള്ളൂ.
എടുക്കുന്നുള്ളൂ.
അതെ, അതിന് വിഷയം വരുന്നില്ല.
അപ്പൊ അതിന്റെ വിഷയം വരുന്നില്ല അവിടെ. ഓക്കെ ഓക്കെ
നമുക്ക് വിസ സക്സസ് ആയാലാണ് നമുക്കും പേയ്മെന്റ്.
അതെ അതെ അതെ
അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് നമ്മളിലുള്ളതുകൊണ്ടാണ് ഒബ്വിയസ്ലി നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ മുകളിലൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായും. ഇപ്പോൾ മാൾട്ട ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര ടൈം എടുക്കും അവിടേക്ക് എത്താൻ? കുറേ ഡൗട്ട്സ് ഉണ്ടാവും. എ- എന്തായിരിക്കും അതിൻ്റെ ഒരു അഡ്മിഷൻ പ്രോസസ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
ഓക്കെ, നമുക്ക് മാൾട്ടയാണ് ഇപ്പോൾ നമ്മൾ ചൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മളിപ്പോൾ സി എം ബി എസ് കോളേജിൻ്റെ മെയിൻ ഒഫീഷ്യൽ പാർട്ട്ണർ.
പാർട്ട്നേഴ്സ് ആണ്. ഓക്കെ.
ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ ഫോർട്ടി ഫൈവ് ഡേയ്സിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
ഫോർട്ടി ഫൈവ് ഡേയ്സിൻ്റെ ഉള്ളിൽ പ്രോസസ്സ് കംപ്ലീറ്റ് ആവും.
ഫോർട്ടി ഫൈവ് ഡേയ്സ്. ഇതൊന്ന് സിംപ്ലിഫൈ ചെയ്ത് പറയുകയാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നു കോളേജിൽ, നമ്മുടെ ഡോക്യുമെന്റ്സ് നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ആവുന്നു, ഓഫർ ലെറ്റർ വരുന്നു, ആക്സെപ്റ്റൻസ് ലെറ്റർ വരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കോളേജിൻ്റെ ഹാഫ് ട്യൂഷൻ ഫീസ് അടച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റെസീറ്റ് വരുന്നു. ബാക്കി നമുക്ക് V F S date book ചെയ്തിട്ട് നമ്മൾ വി എഫ് എസ് സബ്മിറ്റ് ചെയ്തിട്ട് സിമ്പിളാണ് പ്രോസസ്സ്.
സിമ്പിളാണ് പ്രോസസ്സ്.
അതെ
ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റഡ്.
അതെ.
ആളവിടേക്ക് എത്താനുള്ള ടൈം എത്രയായിരിക്കും?
ആളവിടേക്ക് എത്താനുള്ള ടൈം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വി എഫ് എസ്, അതായത് വിസ ജഡ്ജ്മെന്റ് ടൈം എടുക്കും. ആ ടൈം നമുക്ക് മാക്സിമം കണക്കൂട്ടാൻ ട്വന്റി വൺ ഡേയ്സ് ആണ് വി എഫ് എസിന്റെ ഇതിൽ വെബ്സൈറ്റിൽ കിടക്കുന്നത്.
ഓക്കെ,
ട്വന്റി വൺ ഡേയ്സ് മാക്സിമം ചിലപ്പോൾ ഒരു വൺ മന്ത് എടുക്കുമായിരിക്കും. അപ്പോൾ ഈ ടോട്ടൽ പ്രൊസീജിയറിന്റെ time forty five days maximum എടുക്കൂ. അതാണ് യൂഷ്വൽ പ്രോസസ്സ്.
അത് കുറേ ആൾക്കാർക്കുള്ളൊരു ഡൗട്ടാണ്, നമ്മളിപ്പോൾ എന്തെങ്കിലും സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ
അതെ, ഒരുപാട് പേര് വരാറുണ്ട്. ഇപ്പോൾ അഞ്ചു വട്ടം റിജക്ഷൻ വന്ന ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്.
ആൾക്കാരും വരാ
ഇഷ്ടം പോലെ ആൾക്കാർ വരാറുണ്ട് റിജക്ഷൻസ് വന്ന. വേറൊന്നുമല്ല, ഈ എല്ലാവരും ശ്രദ്ധിക്കാണ്ട് വെക്കുന്നത് അവർക്കൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് മിക്ക ആൾക്കാരുകളും ഫസ്റ്റ് തന്നെ ഏജൻസി ഫീസ് വാങ്ങി വെച്ച് അവർക്ക്
ഒരു ഫ്രോഡ് അറ്റംപ്റ്റ് പോലെ ആവും ലാസ്റ്റ്.
ഫ്രോഡ് അറ്റംപ്റ്റ് അല്ല, അതായത് ഡേ ടു ഡേ എക്സ്പെൻസസ് ഇല്ലേ, ഈവൻ അവർക്കും അത് റൺ ചെയ്യാനായിട്ട് ഡേ ടു ഡേ എക്സ്പെൻസസ് ഇല്ലേ. അപ്പൊ അവര് അങ്ങനെ ചിന്തിക്കുന്നു. നമ്മൾ ഇതിനൊരു മാറ്റം വരുത്താൻ നമ്മൾ ഈവൻ നമുക്കും ടു ബി ഫ്രാങ്ക് ഓഫീസ് നടത്തണമെങ്കിലും കാര്യങ്ങൾക്കൊക്കെ പേയ്മെന്റ്സ് ആവശ്യമാണ്.
അതെ അതെ
ബട്ട് നമ്മൾ ആഫ്റ്റർ വിസ എടുക്കുന്നുള്ളൂ. അപ്പോൾ അവർക്കും ഒരു സന്തോഷമാണ്, നമുക്കും ഒരു ഹാപ്പിനെസ് ആണ്.
നമ്മൾ ക്ലയൻറ്റിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ നമ്മൾ ക്ലയൻറ്റിന് കൂടുതലും സപ്പോർട്ട് ചെയ്തിട്ട്
റെഫറൻസസ് നാളെ ക്ലയന്റ് നമുക്ക് തരണമെങ്കിൽ എന്തായാലും നമ്മൾ അവരെയും സപ്പോർട്ട് ചെയ്യണം.
ഇപ്പോൾ എം ബി എ പ്രോഗ്രാം നമുക്ക് മാൾട്ടയിൽ പോയിട്ട് ചെയ്യണം. അവർ ഏത് യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യും? എന്തായിരിക്കും അവർക്ക് കിട്ടാൻ പോകുന്ന ബെനിഫിറ്റ്സ്?
ഓക്കെ, ഇപ്പൊ നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ മാൾട്ടയിൽ എം ബി എ നമ്മുടെ കോളേജിൽ എടുക്കുകയാണെങ്കിൽ നമ്മുടെ കോളേജ് കോവൻട്രി യൂണിവേഴ്സിറ്റി ആയിട്ട് ടൈ അപ്പാണ്. അപ്പോൾ കോവൻട്രി യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കേഷൻസ് അവർക്ക് കിട്ടുക. കോവൻട്രിയുടെ ഒക്കെ ഒരു സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ ഒബ്വിയസ്ലി അവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ബെനിഫിഷ്യൽ ആയിരിക്കും.
ഇപ്പോൾ നമ്മൾ എം ബി എ പ്രോഗ്രാം മാൾട്ടയിൽ ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടാൻ പോകുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയായിരിക്കും?
അഫ്കോഴ്സ് ബെനിഫിറ്റ്സ് ഇഷ്ടംപോലെ ബെനിഫിറ്റ്സ് ഉണ്ട്. അതിനകത്ത് രണ്ട് ബെനിഫിറ്റ്സ് തന്നെ ഇപ്പോൾ ഞാൻ പോയിന്റ് ഔട്ട് ചെയ്യുകയാണെങ്കിൽ, ഒന്ന് ഫീസ് റീഫണ്ട്, അതായത് ബെനിഫിറ്റ്. അതായത് നമുക്ക് മാൾട്ടയുടെ തന്നെ ഒരു സ്കീമാണ് Get qualified scheme എന്ന് പറഞ്ഞ സ്കീം. അപ്പോൾ അതിൽ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആഫ്റ്റർ കോഴ്സ് നമുക്ക് സെവൻറ്റി പെർസെൻറ്റ് റീഫണ്ട് കിട്ടും.
റീഫണ്ട് കിട്ടും.
സെക്കൻഡ് സെക്കൻഡ് എന്താ വെച്ചാൽ നമുക്ക് കോവൻട്രി യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പോൾ അതും ഒരു ബെനിഫിറ്റ് ആണ്. അങ്ങനെ രണ്ട് ബെനിഫിറ്റ്സ് തന്നെ, ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അതിന്റെ അകത്ത് ഒരു രണ്ട് ബെനിഫിറ്റ്സ് മിനിമം പോയിന്റ് ഔട്ട് ചെയ്യുകയാണെങ്കിൽ
ഇത് തന്നെ ധാരാളമാണ്.
ധാരാളമാണ്.